EP ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ DC books മുൻ എഡിറ്റർ AV ശ്രീകുമാറിനെ മാത്രം പ്രതി ചേർത്ത് കുറ്റപത്രം. Kottayam CJM കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വ്യാജരേഖ ചമയ്ക്കൽ, IT act അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. മിഥുൻ അയ്യപ്പൻ ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് അത് കുറ്റപത്രത്തിലുള്ളത്?
ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം പുറത്തു വന്ന EP ജയരാജന്റെ ആത്മകഥാ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ വലിയ രീതിയിൽ രാഷ്ട്രീയമായി ഏറെ വിവാദം സൃഷ്ടിച്ച ഒന്നാണ്. ഇടതുമുന്നണിയാകെ ഒന്നാകെ മുൾമുനയിൽ നിർത്തുകയും അത്തരത്തിലുള്ള വിവിധ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ് ഇത്തരത്തിൽ EP ജയരാജന്റെ ആത്മകഥയിലേതെന്ന വണ്ണം പുറത്തു വന്നത്. പക്ഷേ പിന്നീട് വിവിധ വിവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും DC ബുക്സുമായി ഈ വിഷയങ്ങൾ സംസാരിച്ച് തീർത്തുവെന്നും ഈ കേസിൽ നിന്ന് പിന്മാറുകയാണെന്നും EP Jayarajan വ്യക്തമാക്കിയിരുന്നു. പക്ഷേ FIR ഇട്ട കേസായതിനാൽ അതിനെ ഇനി കോടതിയിൽ മാത്രമേ പിന്മാറാനുള്ള സാഹചര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി കേസന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത് അന്വേഷണ സംഘം. ഇപ്പോൾ കോട്ടയം ഈസ്റ്റ് പോലീസ് ഈ കേസ് അന്വേഷിച്ച് കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ DC ബുക്സിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DC ബുക്സിന്റെ അച്ചടക്ക നടപടി നേരിട്ട വ്യക്തി പബ്ലിക്കേഷൻ വിഭാഗം മേധാവി AV ശ്രീകുമാറിനെ മാത്രം പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വ്യാജരേഖ ചമയ്ക്കൽ, അതുപോലെ തന്നെ IT act അടക്കമുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ, വോട്ടെടുപ്പ് ദിവസം തന്നെ ഈ പുസ്തകത്തിന്റെ ഭാഗങ്ങൾ പുറത്തു വന്നതിൽ ചില അജണ്ടകളുണ്ടെന്നും ഗൂഢാലോചനയുണ്ടെന്നും EP ജയരാജനൊക്കെ ആദ്യം വിമർശനം ഉന്നയിച്ചിരുന്നെങ്കിലും പിന്നീട് DC ബുക്സുമായി സമവായത്തിലെത്താനാണ് EPയും ശ്രമിച്ചത്. ഏതായാലും ഇപ്പോൾ കേസിന്റെ തുടർ നടപടികളുടെ ഭാഗമായാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചത്. ഒരുപക്ഷെ EP നേരത്തെ നൽകിയിരിക്കുന്ന പ്രതികരണം പോലെ ഈ കേസ് ഒത്തുതീർപ്പിലേക്ക് പോവുകയാണെങ്കിൽ കോടതി ഇക്കാര്യം അറിയിച്ച്, അഭിഭാഷക മുഖേന ഇക്കാര്യം അറിയിച്ച് കേസിന്റെ നടപടികൾ അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമായിരിക്കും EPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുക.
ഓക്കെ, ശരി മിഥുൻ.